അടിപൊളി സിനിമയാണ്, തിയേറ്ററിൽ തന്നെ കാണണം.
കാണണം. അതെ, ആവേശം പേര് പോലെ തന്നെ എല്ലാരും ആവേശത്തിലാണ്.
പേര് ആവേശം.
കണ്ടിറങ്ങി എല്ലാരും ആവേശത്തിലാണ്.
ഞങ്ങളും ആവേശത്തിലാ, ഞങ്ങളുടെ ആവേശം മാറിയിട്ടില്ല.
അതെ, മാറിയിട്ടില്ല. അതെ അതെ, അടിപൊളി. ഫഹദിന്റെ ഒന്നും പറയാനില്ല, വേറെ ലെവൽ ഓഫ് ആക്ടിങ്.
സൂപ്പർ, വേറെ ലെവലാണ്.
അതെ, എനർജി ലെവൽ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ കണ്ട് തന്നെ അറിയണം എല്ലാവരും.
അതെ,
ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അടിപൊളിയായിട്ടുണ്ട്, ഒന്നും പറയാനില്ല.
അടിപൊളി, അടിപൊളിയാണ്. മ്യൂസിക് ഒരു നല്ല ഫാക്ടറാണ്, മ്യൂസിക് നന്നായിട്ടുണ്ട്,
അതെ, ന്യൂ ന്യൂ കമേഴ്സ് ആണെന്ന് തോന്നില്ല, അവരും നന്നായി ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിട്ട്.
എല്ലാരും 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 അടിപൊളിയായിട്ടുണ്ട്.
തിയേറ്ററിൽ തന്നെ കാണണം, അടിപൊളിയായിരുന്നു. ആവേശമാണ്, ഫുൾ ആവേശമാണ്.
മൊത്തത്തിൽ ആവേശമാണ്. അതാ പറഞ്ഞ, കണ്ടിറങ്ങി എല്ലാരും ആവേശത്തിലാണ്.
ആ, ഫഹദ് സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളി, ഒന്നും പറയാനില്ല, അടിപൊളി.
സൂപ്പർ ആയിട്ടുണ്ട്.
എന്തോ ആ അവര് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതാ പറഞ്ഞ, ന്യൂ കമേഴ്സ് തോന്നണില്ല അവര് ചെയ്തിട്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ന്യൂ കമേഴ്സ് ആണെന്ന് തോന്നില്ല.
എല്ലാരും അവരവരുടെ പാർട്ട് നന്നായി ചെയ്തിട്ടുണ്ട്.
അടിപൊളി. അപ്പൊ തിയേറ്ററിൽ തന്നെ കാണണം, ആവേശം ഉണ്ടാവും.
എന്തായാലും അതെ, ആവേശം ഉണ്ടാവും,
അടിപൊളിയാന്ന് പറഞ്ഞില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല.
എല്ലാരും എല്ലാ ടൈപ്പ് ആൾക്കാർക്കും എൻജോയ് ചെയ്യും. പിള്ളേരൊക്കെ അത്രയും ഹാപ്പി ആയിരുന്നു കാണാൻ.
എല്ലാ ജോണറും ഉണ്ട്, കോമഡി ഉണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം നന്നായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണണം തോന്നുന്നു, അത്ര അടിപൊളി സിനിമ.
കാണണം. അതെ, അടിപൊളി.
Thank you.
Thank you.
പടവും നല്ലതാണ്. കുട്ടികൾ നിങ്ങളെ മാതിരി ഉള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാവും ശരിക്കും. നിങ്ങൾക്ക് വേണ്ടതൊക്കെ അതിനകത്തുണ്ട്. അതുകൊണ്ടെന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാവും, നല്ല ആവേശമാവും, നല്ല ഹാപ്പിയാവും.
ആണല്ലേ?
അത് കണ്ടോളൂ.
ചേച്ചിക്ക് കണ്ടപ്പോ ആണല്ലേ?
എനിക്ക് നല്ല ഇഷ്ടമായി.
ചേച്ചിന്റെ ക്യാരക്ടർ
എൻ്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ഇത്രയും സിനിമകൾ ചെയ്തിട്ട് എനിക്ക് ഇതിലാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടമായ ഒരു, നമ്മൾ എന്താ പറയാ, അറ്റ്ലീസ്റ്റ് കോമഡി എങ്കിലും തോന്നിപ്പിക്കുന്ന ഒരു സംഭവം എനിക്ക് ഇതിനകത്താ കിട്ടിയത്. അപ്പൊ അത് കാരണം എനിക്ക്
ഹാപ്പിയാണ് ക്യാരക്ടർ.
വെരി ഒരു കുഴപ്പമില്ല, ഫാമിലിക്കും കാണാൻ പറ്റും.
പടം കണ്ടു, ആവേശം കണ്ട് ഇറങ്ങിയിട്ടുള്ളൂ. ആ, അടിപൊളി മൂവിയാണ്. കാരണം മസ്റ്റ് തിയേറ്റർ വാച്ചബിൾ മൂവിയാണ്. കാരണം ഫഹദ് ഫാസിലിൻ്റെ കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ മലയാളത്തിൽ ഫഹദ് ഫാസിലിൻ്റെ ഒരു പടം കാണുകയാണ്. പക്ഷെ അത് ഇത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ള കാര്യം നമ്മൾ പോലും തിയേറ്ററിൽ പ്രതീക്ഷിച്ചില്ല ഇരിക്കാൻ നേരത്ത് പോലും. കാരണം ഒരു സിമ്പിളി ഒരു ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം പിന്നെ ഫുൾ അങ്ങോട്ട് ഫഹദ് ഫാസിലിൻ്റെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു പടത്തിൽ. കാരണം കോമഡി കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അട്ടർ കോമഡി. കാരണം നമ്മൾ ഓരോ ഡയലോഗിലും അല്ലെങ്കിൽ ഓരോ നോട്ടത്തിൽ ചുമ്മാ ഉം എന്ന് ഒരാക്കി കഴിഞ്ഞാൽ നമ്മൾ ചിരിക്കുന്ന കുറേ സന്ദർഭ സിറ്റുവേഷൻസ് ഈ പടത്തിൽ ഭയങ്കരമായിട്ട് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഡയറക്ടറിൻ്റെ ഭയങ്കര ഒരു കഴിവ് തന്നെയാണ്. പിന്നെ അതേ കണക്ക് തന്നെ ഈ സ്റ്റോറി എഴുതിയേക്കുന്ന ആൾ, അതേ കണക്ക് തന്നെ സ്ക്രീൻ പ്ലേ എഴുതിയേക്കുന്ന ആളുടെ കഴിവാണ്.
ആവേശം ഓ ഇത് ഒരു രക്ഷയില്ല. നമുക്ക് തിയേറ്ററിലേക്ക് വരാനുള്ള ആവേശം ഉണ്ടാക്കുന്ന പടം, ഗംഭീര പരിപാടി. എനിക്ക് അതിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടമായിട്ട് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ അകത്ത് ഫഹദ് ഫാസിലിൻ്റെ അഴിഞ്ഞാട്ടമാണ് പടം. കാരണം അത് ആ ഒരു പുള്ളിയെ ഈ ഇമോഷനിൽ നിന്ന് പെട്ടെന്ന് ഹ്യൂമർ, എല്ലാ മാനറിസങ്ങളും ഒറ്റ ഫ്രെയിമിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാമാന്യമായിട്ടുള്ള ഒരു പെർഫോമൻസ് എന്ന് പറയാൻ പറ്റും. ഫഹദ് ഫാസിൽ കൊണ്ടുപോകും ഈ വിഷു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മാതിരി പടം, അമ്മാതിരി പെർഫോമൻസ്. അവരൊക്കെ അവരൊക്കെ ന്യൂ കമേഴ്സ് ആണെന്ന് നമുക്ക് ഒട്ടും ഫീൽ പോലും ചെയ്യത്തില്ല. കാരണം അതുപോലത്തെ പെർഫോമൻസ്. അതിനകത്ത് അഭിനയിച്ച ഒരാൾ പോലും ഇത്തിരി ബേക്ക് വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലത്തെ പരിപാടിയാണ്.
കോളേജ് പിള്ളേർക്ക് ആവേശത്തിലാക്കുന്ന എല്ലാ പരിപാടിയും ഉണ്ട്. കോളേജുണ്ട്, എക്സാം ഉണ്ട്, അവിടുത്തെ ഇതുണ്ട്, ഫൈറ്റ് ഉണ്ട്, എല്ലാ സീക്വൻസസും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്താണ് ഈ പടം പോകുന്നത്. ഒരുപാട് ആർട്ടിസ്റ്റ് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കിടിലം പാട്ട്, എന്തൊരു ബീജിയം, ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം ഗംഭീരമായിട്ടുണ്ട്. ആ ആ ഓ ഫഹദ് ഫാസിലിന്റെ അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ പോരാ, അത് തിയേറ്ററിൽ തന്നെ പോയിട്ട് നമ്മൾ കാണണം. കാരണം അത് നമ്മളില്ലേ പുഷ്പയിലൊക്കെ കണ്ടിട്ടില്ലേ, അത് അതിൻ്റെ ഒരു പാർട്ട് മാത്രമേ ഉള്ളൂ. ഇത് ശരിക്കും പുള്ളി എന്തോ പറയുക, എന്തോ ചെയ്തു വെച്ചിരിക്കുന്നത് നമുക്ക് പോലും കണ്ടു കഴിഞ്ഞാൽ പോലും പറയാൻ പറ്റത്തില്ല. അതുപോലെ അത്രയും സൂപ്പർ പെർഫോമൻസ്.